Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ LDF Angamaly മണ്ഡലം കമ്മിറ്റി കാലടിയിൽ പ്രതിഷേധ സംഗമം നടത്തി. മുൻ MP Sebastian Paul ഉദ്ഘാടനം ചെയ്തു.
പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ LDF Angamaly മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാലടിയിൽ പ്രതിഷേധ സംഗമം നടത്തി. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഉദ്ഘാടനം ചെയ്തു. മോദിയും സംഘപരിവാറും ചേർന്ന് ഇന്ത്യൻ ഭരണഘടന തകർക്കാനുള്ള ശ്രമത്തിലാണെന്ന് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു.
ഇപ്പൊ പ്രജയിൽ രാജാവുമില്ല, പ്രജയുമില്ല. പക്ഷേ ലോക്സഭയിൽ, പുതിയ ലോക്സഭാ മന്ദിരത്തിൽ നരേന്ദ്രമോദി ഒരു ചെങ്കോൽ സ്ഥാപിച്ചിട്ടുണ്ട്. സ്ഥാപിക്കുകയല്ല, പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ആ പ്രതിഷ്ഠയുടെ അർത്ഥം നിങ്ങൾ ജനങ്ങൾ പ്രജകളാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ആ ഓർമ്മപ്പെടുത്തലാണ് സുരേഷ് ഗോപിയും നടത്തിയത്. നമുക്ക് നമ്മുടെ ഭരണഘടന സിറ്റിസൺ, പൗരൻ എന്ന വിശേഷണം നൽകിയിരിക്കുന്നു. അതോടൊപ്പം പൗരത്വമില്ലാത്ത ആളുകളുണ്ടല്ലോ നാട്ടിൽ, അവർക്ക് ജനങ്ങൾ എന്ന വിശേഷണവും നൽകിയിട്ടുണ്ട്.
പ്രതിഷേധ സംഗമത്തിൽ അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ വിഷയം ഇത്തരത്തിൽ ഉള്ള ഒരു പശ്ചാത്തലമുള്ള രാജ്യമായ ഇന്ത്യയിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് 2019-ൽ BJP government വന്നതിന് ശേഷം നടത്തിയ ഭരണഘടനയിലെ സുരക്ഷിതമായൊരു വകുപ്പായി നമ്മൾ കണ്ടിരുന്ന പൗരത്വം, വകുപ്പല്ല, അതിന്റെ ഖണ്ഡികയായി കണക്കാക്കിയിരുന്ന പൗരത്വത്തെ ഒരു ആക്ട് മുഖാന്തരം, നേരത്തെ തന്നെ ആക്ട് ഉണ്ട്, 55-ൽ ആക്ട് ഉണ്ട്, എന്നാൽ തന്നെ അതിന്റെ ഭേദഗതി നടത്തി ഇന്ത്യയിൽ ആർക്കാണ് പൗരത്വം ഉണ്ടാകേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നിർവചിക്കുന്ന പ്രശ്നമാണ് നമുക്കിടെ മുമ്പിൽ ഇന്നിപ്പോൾ ഉള്ളത്.
MP Pathros, KA Chackochan, advocate K Thulasi, advocate KK Shibu, M Mukesh, Mathews Kolenchery, Jaison Panikulangara, Paul Varghese, Martin M Mundadan, MK Rajeev, Biju Paulose എന്നിവർ പങ്കെടുത്തു.
ലീഫ്ലെറ്റുമായി കടന്നു വരുന്ന ആ BJP ചോദിക്കണം, പ്രിയ സുഹൃത്തെ, നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വരുവാൻ നിങ്ങൾക്ക് എന്താണ് ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാനുള്ളത്? നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഈ രാജ്യത്തിനകത്ത് മതത്തെ അടിസ്ഥാനമാക്കി പൗരത്വം നിർവചിച്ച ഈ സുഹൃത്ത് നാളെ ഈ പറയുന്ന BJPയുടെ സുഹൃത്തിന് എന്നോട് നീതി കാണിക്കാൻ കഴിയോ? നിങ്ങളുടെ അമിത്ഷായും നിങ്ങളുടെ നരേന്ദ്രമോദിയും ഈ രാജ്യത്തെ പിന്നോക്ക ജാതി ഹിന്ദുക്കളെ രണ്ടാം നിര പൗരന്മാരെ കണക്കാക്കുമ്പോ നിങ്ങളുടെ അമിത്ഷായും നിങ്ങളുടെ നരേന്ദ്രമോദിയും ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ ക്രിസ്ത്യാനികളെ രണ്ടാം നിര പൗരന്മാരെ കണക്കാക്കുമ്പോ പ്രിയ സുഹൃത്തെ, ഞങ്ങൾക്ക് ഈ നാട്ടിൽ സ്ഥാനമുണ്ടോ എന്ന് ഈ